NivinPaulyയെ നായകനാക്കി DijoJose Antony സംവിധാനം ചെയ്ത മലയാളി ഫ്രം ഇന്ത്യ കോപ്പിയടിയാണെന്ന ആരോപണം വലിയ ചർച്ചയാകുന്നു. തിരക്കഥാകൃത്തും എഴുത്തുകാരനും ആയ നിഷാദ് കോയയാണ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മലയാളി ഫ്രം ഇന്ത്യയുടെ റിലീസിന് തലേദിവസം ചിത്രത്തിന്റെ കഥ നിഷാദ് കോയ പുറത്തുവിടുകയായിരുന്നു. താൻ എഴുതിയ ഇൻഡോ പാക് എന്ന കഥയുടെ തിരക്കഥ അടിച്ചുമാറ്റി എന്നായിരുന്നു ആരോപണം. മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രത്തിന്റെ റിലീസിന്റെ തലേദിവസമാണ് നാളെ റിലീസാകുന്ന ഒരു സിനിമയുടെ കഥ പ്രവചിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഡോ പാക് എന്ന തന്റെ സിനിമയുടെ കഥ നിഷാദ് കോയ പുറത്തുവിടുന്നത്. എന്നാൽ പിന്നീട് ഈ പോസ്റ്റ് അദ്ദേഹം പിൻവലിക്കുകയായിരുന്നു. റിലീസിന് പിന്നാലെ നിഷാദ് കോയ പറഞ്ഞ കഥയുമായി മലയാളി ഫ്രം ഇന്ത്യക്ക് സാമ്യമുള്ളതായി തെളിഞ്ഞതോടെ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയാവുകയാണ് സംഭവം. അതിനിടെ സംവിധായകൻ ഡിജോയും നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനും നടൻ NivinPaulyയും ഇതിൽ പ്രതികരണവുമായി എത്തി. ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിനു മുൻപായി നിഷാദ് തങ്ങളോട് സംസാരിച്ചിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ഇത് നുണയാണെന്നാണ് നിഷാദ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നും ഫെഫ്കയിൽ നിന്നുമെല്ലാം തനിക്ക് ഫോൺ വിളികൾ എത്തിയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിയമപരമായി നീങ്ങാം എന്നാണ് തന്നോട് പറഞ്ഞതെന്നും നിഷാദ് കൂട്ടിച്ചേർത്തു. ജയസൂര്യയെയും നവാസുദ്ദീൻ സിദ്ദിഖിയെയും പ്രധാന കഥാപാത്രങ്ങളാക്കി 2021-ൽ പ്രഖ്യാപിച്ച ചിത്രമാണ് ഇത്. ജോഷി സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിക്കാനിരുന്നത് വേണു കുന്നപ്പള്ളിയാണ്. ഇത് സംബന്ധിച്ച് 2021-ൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും നിഷാദ് ഇട്ടിട്ടുണ്ട്. നിഷാദ് കോയയുടെ നടപടിയെ അപലപിച്ച ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമ വളരെ നേരത്തെ പ്രഖ്യാപിച്ചതാണെന്നും തനിക്ക് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയെ ആശ്രയിക്കാതെ വ്യവസായത്തിനുള്ളിലെ ഔദ്യോഗിക ചാനലുകൾ പിന്തുടരേണ്ടിയിരുന്നതായും വ്യക്തമാക്കി. നിഷാദ് കോയ പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. മലയാളി ഫ്രം ഇന്ത്യയുടെ നിർമ്മാതാവായും സംവിധായകനായും ഞാൻ സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്നത് തന്നെ നുണയാണ്. ഡിജോയെ ഞാൻ വിളിച്ചു, കിട്ടിയില്ല. അപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചു. 2023 മാർച്ച് 9-നാണ് ഞാൻ മെസ്സേജ് അയച്ചത്. ബോസ് ആൻഡ് കമ്പനിയുടെ ഷൂട്ട് നടക്കുന്ന സമയത്താണ് അത്. അതിന്റെ തെളിവുകളാണ് ഇത്. അവിടെ തന്നെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല എന്ന് കള്ളം അവിടെ പൊളിയുകയാണ്. 2021-ൽ ജയസൂര്യയുടെ പിറന്നാളിന് ഞാൻ അനൗൺസ് ചെയ്ത പോസ്റ്ററാണ് മറ്റൊന്ന്. 1.25 വർഷത്തെ അധ്വാനമാണ് ഇതെന്ന് അവർ പറയുന്നു. അപ്പോൾ എന്റെ അധ്വാനം ഒന്ന് നോക്കൂ. ഞാൻ രാജുവിനെ കണ്ടിരുന്നു. നിങ്ങൾ ചെയ്യാൻ പോകുന്ന സിനിമ എന്റെ കഥയുമായി സാമ്യം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഒന്ന് തിരിച്ച് വിളിക്കാമോ എന്ന് ചോദിച്ചാണ് ഞാൻ ഡിജോയ്ക്ക് മെസ്സേജ് അയച്ചത്. കഥയിൽ സാമ്യം ഇല്ല, ഇതിലൊരു പാകിസ്ഥാനി ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം മറുപടി തന്നത്. എങ്കിലും ഞാൻ സ്ക്രിപ്റ്റ് അയച്ചു കൊടുത്തു. പിന്നീട് മറുപടി ഒന്നും തന്നെ ഉണ്ടായില്ല. മെയ് 1-നാണ് മലയാളി ഫ്രം ഇന്ത്യ തിയേറ്ററുകളിൽ എത്തിയത്. ചിത്രത്തിന് ആദ്യ ദിനം 100-ലധികം എക്സ്ട്രാ ഷോകളാണ് ലഭിച്ചത്. ചിത്രം 2.75 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിവസം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജനഗണമനയ്ക്ക് ശേഷം ഡിജോ ജോസ് ആന്റണിയും ലിസ്റ്റിൻ സ്റ്റീഫനും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് മലയാളി ഫ്രം ഇന്ത്യ. ജനഗണമനയ്ക്ക് ശേഷം തിരക്കഥയൊരുക്കിയ ഷാരിസ് മുഹമ്മദ് തന്നെയാണ് മലയാളി ഫ്രം ഇന്ത്യയുടെയും തിരക്കഥ നിർവഹിക്കുന്നത്.